വളരെ മൃഗീയമായ ഒരു സമീപനമാണ് ഈ സർക്കാർ ഈ ആശാപ്രവർത്തകരോട് കഴിഞ്ഞ എട്ടര മാസമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇന്ന് ക്ലിഫ് ഹൗസ് മാർച്ചിലുണ്ടായത്. സമരം ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമായി, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇത്തരം സമരങ്ങളോടൊക്കെ അവർ നടത്തുന്ന അല്ലെങ്കിൽ കാട്ടുന്നതായിട്ടുള്ള സമീപനം ഇപ്പൊ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അധികാരത്തിൽ വരാൻ വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളും സമരങ്ങളുടെ പട്ടികയും അതിന്റെ ഗൗരവവും ഒക്കെ അറിയാവുന്ന ഒരു പൊതുസമൂഹമാണ് നമ്മുടെ ഈ സംസ്ഥാനത്തുള്ളത്. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്ന മറ്റ് കക്ഷികളും. അവരുടെ മുൻകാല ചരിത്രമൊക്കെ നമ്മൾ കൂടുതൽ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. അവർ സമരമുഖത്ത് എങ്ങനെ പ്രവർത്തിച്ചിരുന്നു, അവരുടെ സമര രീതി എന്തായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ എട്ടര മാസമായി അഷ്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അവകാശം അല്ലെങ്കിൽ ആവശ്യം എന്ന രീതിയിൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ സമാധാനപരമായി കഴിഞ്ഞ എട്ടര മാസമായി വെയിലും മഴയും കൊണ്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്യുകയാണ്. അപ്പോൾ സമരത്തിന്റെ ഒരു പുതിയ മുഖമെന്ന രീതിയിൽ സ്വാഭാവികമായി എല്ലാ സമരക്കാരും ചെയ്യുന്നവർ അവരുടെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി. നമുക്കെല്ലാം അറിയാം, അത് മുഴുവൻ വനിതകളാണ് അതിന്റെ മുൻപന്തിയിൽ മുൻനിരയിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവരോട് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ പോലും ഈ സർക്കാരിന്റെ പോലീസിന് കഴിയുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു ക്രൂരമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ചെയ്യുന്ന സേവനങ്ങൾ എത്ര കൊടുത്താലും എത്ര വില കൊടുത്താലും നമുക്ക് മതിക്കാവുന്നതല്ലല്ലോ. അവർ കോവിഡ് കാലത്താകട്ടെ അതിന് ശേഷമുള്ള കാലങ്ങളിലാകട്ടെ അവർ വീട് തോറും കയറി ഇറങ്ങി ഗർഭിണികൾക്ക് ആവശ്യമായിട്ടുള്ള സഹായം, പിച്ചു കൊച്ചുകുട്ടികൾക്ക് ആവശ്യമായ സഹായം, അതുപോലെ ദാരിദ്ര്യരേഖയ്ക്കൊക്കെ താഴെ കഴിയുന്ന പാവപ്പെട്ട വീടുകളിലൊക്കെ പോയി അവിടുത്തെ പകർച്ചവ്യാധികൾ തുടങ്ങിയതായ കാര്യങ്ങളിലൊക്കെ രാവും പകലുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ട സ്ത്രീകളോട് ഇത്രയും ക്രൂരമായി ഇടപെടാനായിട്ട് പോലീസിന് തോന്നുന്നത്, അവർക്ക് പോലീസിന് തീർച്ചയായും സംരക്ഷണം രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും മന്ത്രിസഭ അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നും ഉണ്ടാകുമെന്നുള്ള ധാർഷ്ട്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ സമരക്കാരോട് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് കാട്ടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെടിച്ചട്ടിയെടുത്തടിക്കുക, അതുപോലെ തന്നെ ഹെൽമറ്റ് കൊണ്ടടിക്കുക, ഗൺമാൻ ജീപ്പിൽ നിന്നിറങ്ങി ലാത്തി എടുത്ത് ആളുകളുടെ തലയടിച്ച് പൊട്ടിക്കുക, കരിങ്കൊടി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ മാത്രം. അപ്പൊ ഇവിടെയുള്ള കാണേണ്ട ഒരു വലിയ വൈരുദ്ധ്യം, ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ഒക്കെ അവരെ അവരുടെ പഴയ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം, സമരം എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്ന ഒരു പൊതുസമൂഹം കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഈ ആശാവർക്കർമാർ, പാവപ്പെട്ടവർ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസം മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവരുടെ ശമ്പളം.
വെറും എഴുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയാണ് അവർ ചോദിക്കുന്നത്. മാസം ഇരുപത്തോരായിരം രൂപ അവർക്ക് ന്യായമായിട്ടുള്ള ഒരു പ്രതിഫലമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിക്ക് ഇന്ന് ഇവിടെ കേരളത്തിൽ കൊടുക്കുന്ന വേതനം എന്ന് പറയുന്ന ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അവിടെയാണ് ഈ പറയുന്ന പാവപ്പെട്ട ആശാപ്രവർത്തകർ സമയബന്ധിതമല്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് ഒരല്പമെങ്കിലും അവരുടെ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ എട്ടര മാസമായി അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് മനുഷ്യത്വപരമായ ഒരു സമീപനം കാട്ടാനായി പല മേഖലകളിൽ പല മണ്ഡലങ്ങളിലുള്ള ആളുകൾ ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടിലും അവർ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജീപ്പ് പിടിച്ചു കൊല്ലാനും ജീപ്പ് കയറ്റി കൊല്ലാനും ഒക്കെ ശ്രമിക്കുന്നതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ കർശനമായ നടപടികൾ എടുക്കണം, ഗൗരവമായ ഒരു അന്വേഷണം നടത്തണം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തി ഈ ആശാ വർക്കർമാരുടെ പ്രശ്നത്തിൽ മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ എട്ടര മാസമായി ഈ റോഡിൽ കിടന്ന് സമരം ചെയ്യുന്ന ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം. ഇനിയിപ്പോ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിലേക്ക് മാറുമ്പോൾ ആളുകളൊക്കെ ഇത് വിസ്മരിച്ചു കളയുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിന്റെ ശക്തമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, തിരിച്ചടികൾ ഈ പറയുന്ന ഭരണ ഭരണമുന്നണിക്ക്, ഈ പറയുന്ന ഗവൺമെന്റിനൊക്കെ ഉണ്ടാകുമെന്ന കാര്യത്തിലും ആരും സംശയിക്കുന്നില്ല. പൊതുസമൂഹം, പൊതുവിഹാ വികാരം ഈ സർക്കാരിനെതിരാണ്, ഈ ക്രൂരമായ പോലീസ് സേനയ്ക്കെതിരാണ്. അതുകൊണ്ട് ഇതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊതുവെയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും പോലീസിന്റെ ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിക്രൂരമായ, അതിനീചമായ, അതിഹീനമായിട്ടുള്ള പോലീസ് ആക്രമണമാണ് ഈ പാവപ്പെട്ട വനിതകളോട് കാട്ടിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ പൊതുസമൂഹം വരും ദിവസങ്ങളിൽ അതിശക്തമായി പ്രതികരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതായത് ഈ സമരം തുടങ്ങിയ കാലം മുതൽ തന്നെ ഈ സർക്കാർ പറയുന്നത് ഇതിലൊരു നീക്കുപോക്കുണ്ടാക്കേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളതാണ്. ഇതിൽ എത്രത്തോളം ഒരു ന്യായീകരണം ഈ സർക്കാർ പറയുന്ന ഈ ഒരു ന്യായം അത് എത്രത്തോളം അതിൽ എത്രത്തോളം ഒരു ശരിയുണ്ട്?
അതൊരു പൊളിഞ്ഞ അതൊരു പൊളിഞ്ഞ വിശദീകരണമാണെന്ന് എത്രയോ കാലമായി നമ്മൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇതിനകത്ത് റെമ്യൂണറേഷൻ എന്നൊക്കെ പറയുന്ന പ്രതിഫലമൊക്കെ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ സംസ്ഥാന സർക്കാരാണ്. അത് കൊടുത്തതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കുന്നതായിട്ടുള്ള ആനുപാതിക ആനുകൂല്യം വാങ്ങിച്ചെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വവും കേരള സംസ്ഥാനത്തിനാണ്. അല്ലാതെ കയ്യിൽ നീട്ടി അവിടോട്ട് ചെന്ന് കഴിഞ്ഞ് പണം തരണമെന്ന് പറഞ്ഞാൽ കേന്ദ്രം കൊടുക്കില്ലേ? നമ്മളിപ്പോ പി എം സിയുടെ കാര്യത്തിൽ കടന്ന് വെള്ളം കുടിക്കുന്ന കണ്ടില്ലേ?
കോടികളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഇത് യഥായോഗ്യം ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള വേതനം സംസ്ഥാന ഗവൺമെന്റ് വിഹിതം കൊടുത്തതിന് ശേഷം അവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിന്റെ സഹായമായി നേടിയെടുക്കേണ്ട ഉത്തരവാദിത്വവും ഈ സർക്കാരിനാണ്. അത് വളരെ വ്യക്തമാണ്. അതൊന്നും അവർ പാലിക്കാതെയാണ്. അതിനോട് ചേർത്ത് നമ്മൾ കാണേണ്ടതല്ലേ? ഇതിനെ സംബന്ധിച്ച് പഠിക്കാന് ഹരിത വി കുമാർ എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ, ഒരു പഠന കമ്മീഷനെയൊക്കെ നിയമിച്ച് അവർ പഠനം നടത്തിയല്ലോ. നടത്തിയിട്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പ് അവർ റിപ്പോർട്ട് കൊടുത്തല്ലോ. അതിനകത്തെ ശുപാർശ ഒരെണ്ണമെങ്കിലും തുറന്ന് വായിച്ചു നോക്കിയിട്ട് നടപ്പാക്കാനോ അല്ലെ നടപ്പാക്കുമെന്ന് പറയാനോ ഈ സർക്കാർ തയ്യാറായിട്ടില്ലല്ലോ. മാത്രവുമല്ല, റിപ്പോർട്ട് സർക്കാരിന്റെ അനുകൂലമായിട്ടുള്ള ഒരു വാഴ്ത്തുപാട്ട് റിപ്പോർട്ടാണ്, സർക്കാരിനെ സംരക്ഷിക്കുന്ന റിപ്പോർട്ടാണ്. ആശാവർക്കർമാർക്ക് യാതൊരു പ്രതീക്ഷയും നൽകുന്ന ഒരു റിപ്പോർട്ടല്ല അവർ കൊടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്നതായിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ അവിടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ടാണ് ഇവരെ സഹായിക്കാൻ പറ്റാത്തതെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ദാണ്ടിപ്പോൾ എട്ടേകാൽ കോടി രൂപ മുടക്കിയാണല്ലോ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. ദാണ്ടിപ്പോൾ പന്ത് ഏഴോ എട്ടോ അറബി രാജ്യങ്ങളിലേക്ക് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം മുടക്കി മുഖ്യമന്ത്രി ഉല്ലാസയാത്ര നടത്തുന്നല്ലോ. അതിനൊക്കെ എവിടുന്ന് വരുന്നു പണം? ഈ പാവപ്പെട്ട നികുതിദായകന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ആർഭാടങ്ങൾ നടത്തുമ്പോൾ ഈ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് ഒരു നൂറ് രൂപയെങ്കിലും സഹായം കൊടുക്കാനായിട്ടുള്ള മനസ്സ് കാട്ടാത്തിടത്തോളം കാലം ഈ ഒരു വലിയ വില കൊടുക്കേണ്ടി വരും. ഇവരുടെ ഈ തൊഴി ന്യായങ്ങളൊന്നും പൊതുസമൂഹം അംഗീകരിക്കുകയില്ല എന്ന് തന്നെ വേണം കരുതാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.